Hi all, welcome back to my YouTube channel. അപ്പോൾ നീണ്ട ഒരു ദുബായ് യാത്രയ്ക്ക് ശേഷം ഞാൻ നാട്ടിലെത്തിക്കണു. ഇന്ന് 4th ആണെന്ന് തോന്നുന്നു. യാ, December 4th ഇന്ന് ഞാൻ നാട്ടിലെത്തി. സോ നാട്ടിലെത്തിയ പാടും നേരെ ഇന്നൊരു ഇവൻ്റ് ഉണ്ട് നമുക്ക്. നാദാപുരത്താണ് ഇവൻറ്റ് പരിപാടി നടക്കുന്നത്. അപ്പോൾ ഞാൻ നേരെ ഇങ്ങോട്ട് പോരുന്നു. അപ്പോൾ ഇന്ന് എനിക്കും KPക്കും ആണ് ഇവൻറ്റ് ഒരുമിച്ച്. പെട്ടെന്ന് ബുക്കായതാണ്. അപ്പോൾ എന്തായാലും ഞാൻ നാട്ടിലെത്തി. പക്ഷേ കുറച്ച് ദുബായ് വ്ളോഗ്സ് ഇനിയും വരാനുണ്ട്. അപ്പോൾ അത് ആരും മിസ്സാക്കാണ്ട് കാണുക. പിന്നെ ഇന്നത്തെ ഈ ഒരു വ്ളോഗിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, I have been wanting to do this vlog from a very long time. പക്ഷേ ചില സാങ്കേതിക തടസ്സങ്ങളാൽ നീണ്ടു നീണ്ടു പോയതാണ്. അപ്പോൾ ഇതിൻ്റെ തമ്മിലും ടൈറ്റിലൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് this video is all about. So നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, KPനെ എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. കൃഷ്ണപ്രസാദ് നമ്മളെ കൂടെ ടീമിലുള്ള ആളാണ്, ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ KP എൻ്റെ വളരെ ക്ലോസ് ഫ്രണ്ടാണ്. അപ്പോൾ KPൻ്റെ ബർത്ത്ഡേ ആയിരുന്നു രണ്ടാഴ്ച മുമ്പ്. അപ്പോൾ എനിക്ക് അന്ന് ബർത്ത്ഡേയുടെ അന്ന് ഞാനിവിടെ നമുക്ക് ബത്തേരിയിൽ ഇവൻ്റ് ഉണ്ടായിരുന്നു. I mean ബർത്ത്ഡേയുടെ പിറ്റേ ദിവസം. അപ്പോൾ ഷാനുവിൻ്റെ ബർത്ത്ഡേ പിറ്റേ ദിവസമായിരുന്നു. അപ്പം എനിക്കന്ന് ഒന്നും വാങ്ങാൻ പറ്റിയില്ല, അവനക്ക് എനിക്കൊന്നും കൊടുക്കാനും പറ്റിയില്ല ഇതുവരെ. അതെൻ്റെ മനസ്സിൽ അന്നോട്ടേ ഉണ്ട്. എനിക്കൊരു സാഹചര്യം കിട്ടിയില്ല. ഞാൻ ബത്തേരി ഇവൻറ്റ് കഴിഞ്ഞ് പെട്ടെന്ന് നാട്ടിൽ പോയി. അതിനുശേഷമാണ് എമർജൻസി ആയിട്ട് പിന്നെ പെട്ടെന്ന് ദുബായിക്ക് പോയതും ഒക്കെ. സോ ഞാനെന്തെങ്കിലും ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചു, അതും നടന്നില്ല, നോക്കിയിട്ടൊന്നും റെഡി ആയില്ല. അപ്പോൾ ഞാൻ പിന്നെ ദുബായി പോയപ്പോഴേ എനിക്കും അജുവിനും പ്ലാൻ ഉണ്ടായിരുന്നു, നമ്മൾ അവിടെ നിന്ന് എന്തെങ്കിലും വാങ്ങിയിട്ട് കൊടുക്കണം. കാരണം എൻ്റെ വളരെ ക്ലോസ് ഫ്രണ്ടാണ് KP. അപ്പോൾ ഞാൻ കുറേ പേരുടെ കമൻസൊക്കെ കണ്ടു, ഇപ്പോൾ KPയുടെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്തില്ലേ അങ്ങനെ ഇങ്ങനെ. നമ്മൾ ആക്ച്വലി അന്ന് പുറത്തൊക്കെ പോയിട്ടുണ്ടായിരുന്നു, ഉമ്മച്ചി ബിരിയാണിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ മനസ്സിൽ എനിക്ക് അവനക്കൊന്നും കൊടുക്കാൻ പറ്റിയില്ല. ഞാനങ്ങനെ കൊടുക്കാണ്ട് പോവില്ല, എൻ്റെ മനസ്സിൽ അന്നോട്ടേ ഉണ്ട്. അപ്പോൾ ഇത് ഞാൻ ആക്ച്വലി അവിടുന്ന് അങ്ങനെ കൊടുക്കാനുള്ളൊരു പ്ലാൻ തന്നെയായിരുന്നു. പിന്നെ ഒരുപാട് പേരുടെ കമൻസ് ഞാൻ കണ്ടു പല പല വീഡിയോസിൻ്റെ ഇടയിൽ, KPൻ്റെ ബർത്ത്ഡേ, KPക്ക് ആരും എന്താ ഒന്നും കൊടുക്കാഞ്ഞേ, KPൻ്റെ ബർത്ത്ഡേ എന്താ സെലിബ്രേറ്റ് ചെയ്യാൻ. സോ നിങ്ങളെയും കൂടി അഡ്രസ്സ് ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് ഈ വീഡിയോ എടുക്കണത്. എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ടാവില്ല ഡെഫിനറ്റ്ലി, ഇപ്പോൾ ഇത്രയും ദിവസം കഴിഞ്ഞുകൊണ്ട് തീരെ എക്സ്പെക്റ്റ് ചെയ്യൂല ആൾ. പക്ഷേ ഞാൻ എന്തായാലും ഒന്നും കൊടുക്കാണ്ട് എനിക്ക് പോകാൻ പറ്റില്ല. അപ്പം ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അതൊരു ചെറുതാണെങ്കിലും ഒരു സന്തോഷമാണ്. അപ്പം ഞാൻ ആക്ച്വലി അന്നൊട്ടേ ഞാനും അജുവും പ്ലാനിങ്ങിലുണ്ട്, എന്ത് വാങ്ങും എന്ത് കൊടുക്കും എന്നുള്ളത്. അപ്പം പിന്നെ ഞങ്ങൾ ദുബായി പോയപ്പോൾ അവിടെയൊക്കെ നമ്മൾ ഒന്ന് രണ്ട് ഷോപ്സിലൊക്കെ നോക്കി. മെയിൻലി ഡ്രസ്സാണ് ഇപ്പോൾ എല്ലാവർക്കും ഇഷ്ടം. അപ്പം ഡ്രസ്സ് വാങ്ങാൻ തന്നെ ഞാൻ വിചാരിച്ചത്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ അജുവിൻ്റെ അടുത്ത് പോകുമ്പോൾ വാങ്ങാം, because ചെക്കന്മാർക്കാണല്ലോ ചെക്കന്മാരുടെ കൂടുതൽ കാര്യങ്ങൾ അറിയണത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു അവിടെ പോയിട്ട് നോക്കാമെന്ന്. അപ്പോൾ നമ്മളങ്ങനെ അവിടെ കുറേ ഷോപ്സിൽ നോക്കി, പക്ഷേ നമുക്കൊന്നും കിട്ടിയില്ല. കുറേ 2-3 ഷോപ്സിൽ അലഞ്ഞു. ഞാൻ വേണമെങ്കിൽ അതിൻ്റെ ക്ലിപ്സൊക്കെ ഇതിൽ ആഡ് ചെയ്യാം, ഞാൻ ചെറുതായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ അതിന് ശേഷം ഇപ്പം പിന്നെ അവിടെ നിന്ന് കിട്ടിയില്ല. പിന്നെ എനിക്കൊരു ഐഡിയ തോന്നി that നാട്ടിൽ വന്നിട്ട് അവനെയും കൊണ്ട് തന്നെ പോയിട്ട് എടുക്കാം. കാരണം അവനിത് തീരെ പ്രതീക്ഷിക്കൂല. ഞാനിപ്പം അവനോട് പറഞ്ഞ്, ഞാൻ അവനോടൊരു വലിയ സ്റ്റോറി പറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ എൻ്റെ വേറൊരു ഫ്രണ്ടിന് വേണ്ടിയിട്ടാണ്. സോ എനിക്ക് നിൻ്റെ ഹെൽപ്പ് വേണം, എനിക്ക് ആ ഫ്രണ്ടിന് കൊടുക്കാനാണ്. അവനെ കാര്യങ്ങൾ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ വളരെ പാടാണ്, പെട്ടെന്ന് കണ്ടുപിടിക്കുന്നൊരു ആളാണ്. പക്ഷേ ഇന്നത്തെ എൻ്റെ സ്റ്റോറിയിൽ എന്തായാലും തെറ്റിദ്ധരിക്കൂല. അതുകൊണ്ട് ഞാൻ അത് വേറൊരു സ്റ്റോറിയാണ് കേട്ടോ. അതെൻ്റെ വേറൊരു ഫ്രണ്ടാണ്. ഞാൻ വളരെ വൈകാതെ ഞാൻ ആളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ആ ആൾക്ക് വേണ്ടിയും ഞാൻ ആക്ച്വലി വാങ്ങണം എന്ന് വിചാരിക്കുന്നുണ്ട്. ബട്ട് ഓഫ് കറണ്ട് പോയി, അത് കുറച്ച് കഴിഞ്ഞിട്ട്. അപ്പോൾ ഇത് നമുക്കെന്തായാലും ആൾ സംഭവം അപ്പുറത്തെ റൂമിലുണ്ട്. അപ്പം ഞാൻ സംസാരിക്കണത് കേൾക്കും. അപ്പോൾ അതുകൊണ്ടാണ് പതുക്കെ പറയണത്. ഹോപ്പ്ഫുള്ളി മൈക്കുള്ളതുകൊണ്ട് കേൾക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഒരുവിധപ്പെട്ട സ്റ്റോറീസൊന്നും പറഞ്ഞാൽ ആൾ വിശ്വസിക്കില്ല. അതുകൊണ്ട് ഞാൻ വളരെ തന്ത്രപരമായിട്ടൊരു സ്റ്റോറി പറഞ്ഞു. എൻ്റെ ആ ഫ്രണ്ടിന് വേണ്ടി ഡ്രസ്സ് എടുക്കണം, അപ്പോൾ എനിക്ക് നിൻ്റെ ഹെൽപ്പ് വേണം, നീ എൻ്റെ കൂടെ വരണം എന്നൊക്കെ പറഞ്ഞു. നമുക്കിന്ന് ഇവൻ്റ് ഉണ്ട്. അതിന് ശേഷം എനിക്കിന്ന് രാത്രിയാണ് ട്രെയിൻ വീട്ടിലേക്ക് പോകാൻ, എൻ്റെ നാട്ടിലേക്ക് തിരിച്ചു പോകാൻ. അപ്പം പോണതിന് മുന്നേ ഒരു 1 or 2 hours ഉണ്ട്. അപ്പോൾ ആ ഒരു ഗ്യാപ്പിന് പോകാമെന്നാണ് വിചാരിക്കുന്നത്. എൻ്റെ പ്ലാൻ ഹോപ്പ്ഫുള്ളി സക്സസ് ആയാൽ മതിയായിരുന്നു. പൊതുവെ ഞാൻ ഒറ്റയ്ക്ക് നടത്തുന്ന പ്ലാൻസൊന്നും വർക്കൗട്ട് ആവാറില്ല. അപ്പോൾ അതുകൊണ്ട് റിയലി ഹോപ്പിംഗ് അവനക്ക് അവൻ്റെ സൈസാണ്, നിൻ്റെ സൈസിലുള്ള ഫ്രണ്ടാണ് എനിക്ക് എന്നൊക്കെയാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. ഒരു മിനിറ്റ്.
ഹായ് ഗൈസ്, അപ്പോൾ നേരത്തെ എനിക്ക് ആക്ച്വലി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം. ബേസിക്കലി KPക്കുള്ള സർപ്രൈസ്. അത് നേരത്തെ കറണ്ട് പോയി. അപ്പോൾ ഞാൻ സംസാരിക്കണ ഓനിക്ക് മനസ്സിലാവും സൗണ്ട് കുറച്ച് കേട്ടാൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ ക്യാമറ ഓഫ് ചെയ്തത്. അപ്പം ഇപ്പോൾ നമ്മളെ ഇവൻറ്റ് കഴിഞ്ഞു. ഇവിടെ MET college നാദാപുരത്തായിരുന്നു ഇവൻറ്റ്. കഴിഞ്ഞു. എനിക്ക് എന്താ പറയുക, എനിക്ക് ഇതിൻ്റെ ഇൻട്രോ ബാക്കിയൊന്ന് എടുത്ത് തീർക്കാൻ വേണ്ടി ഞാൻ നേരത്തെ കാറിൽ കയറിയതാണ്. അവിടെ KP അവിടെ നിൽപ്പുണ്ട്. സോ ഇവിടുന്ന് നമ്മൾ നേരെ അവിടെ പോയി ഡ്രസ്സ് എടുത്ത് പിന്നെ എന്നെ റെയിൽവേ സ്റ്റേഷനിലാക്കി തരും. അങ്ങനെയാണ് പ്ലാന്. അപ്പോൾ ഇപ്പം ഞാൻ ഈ വ്ളോഗ് എടുക്കണമെന്ന് ഞാൻ അവിടെ പോകുമ്പോൾ സെലക്ട് ചെയ്യുമ്പോഴൊക്കെ വ്ളോഗ് എടുക്കും. അപ്പം ഓൻ ചോദിക്കുന്നുണ്ടാവും മിക്കവാറും എന്തിനാ വ്ളോഗ് എടുക്കണേന്ന്. അപ്പം ഞാൻ പറയും ഇതേപോലെ എൻ്റെ ആ ഇത് മേടിച്ച് കൊടുക്കണ ചങ്ങായിനെ എനിക്കൊന്ന് വ്ളോഗിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാനാണ്, അങ്ങനെ ഒരു മൂഡിലാണ് ഞാൻ പറഞ്ഞു വെച്ചേക്കണത്. അപ്പോൾ അല്ലെങ്കിൽ അവനിക്ക് ഡൗട്ട് അടിക്കും, എന്തിനാ ഇപ്പോൾ വ്ളോഗ് എടുക്കണ ഒരാൾക്ക് അങ്ങനെ. എന്തായാലും എനിക്ക് തോന്നുന്നു എനിക്ക് ഏറ്റവും ഇഷ്ടം ഡ്രസ്സ് തന്നെയാണെന്ന് തോന്നുന്നു. എന്നിട്ട് എന്നോട് നേരത്തെ പറഞ്ഞു, എന്തോ പറഞ്ഞു.
അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം ഓനെ ഞാൻ എന്തായാലും നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഞാൻ ഇനി നെക്സ്റ്റ് വീക്ക് ആളെ കാണും. ആളെ കാണുമ്പോൾ ഞാനിത് ബേസിക്കലി നെക്സ്റ്റ് വീക്ക് ഓനെ കാണുമ്പോൾ നെക്സ്റ്റ് വീക്ക് ഓനെ കാണുമ്പോൾ ഓനെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചു, സോ that ആൾക്കാരെ അറിയുമല്ലോ.
കഴിവുള്ള പയ്യനാ.
യെസ്. അപ്പോൾ എനിക്കതെങ്ങനെ അതിലേക്ക് എനിക്ക് എങ്ങനെ പോകണമെന്നറിയില്ല ബേസിക്കലി. പക്ഷേ അറ്റ്ലീസ്റ്റ് 10 പേര് അവനെ അറിയും എന്നെനിക്ക് നല്ല ആഗ്രഹമുണ്ട് അറിയണമെന്ന്. കാരണം he deserves to be heard. So നമ്മളെ കൊണ്ട് പറ്റുന്ന ഹെൽപ്പ് നമ്മൾ ചെയ്ത് കൊടുക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് നമ്മൾ KP എന്നെ ഹെൽപ്പ് ചെയ്യും. എനിക്ക് ബേസിക്കലി ഇതിനെ പറ്റിയിട്ട് വലിയ ഐഡിയ ഒന്നുമില്ല. പക്ഷേ ഓനിക്ക് ഡ്രസ്സാണ് ഇഷ്ടം എന്ന്, ഡ്രസ്സ് ആണ് ഏറ്റവും ഇഷ്ടം എന്നുള്ള കാര്യം ഞാൻ മനസ്സിലാക്കി. അപ്പോൾ എന്നെ ഇപ്പോൾ ഹെൽപ്പ് ചെയ്യാൻ KP ഉള്ളൂ. കാരണം ഞാൻ ദുബായ് പോയപ്പോൾ അജുവായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു, പക്ഷെ കിട്ടിയില്ല. തപ്പി അജുവായിട്ട് ഞാനൊരു റൗണ്ട്, പക്ഷെ കിട്ടിയില്ല. അപ്പോൾ ഇനിയിപ്പോൾ നാട്ടിൽ നിന്ന് എടുക്കാൻ വിചാരിച്ചു. അപ്പോൾ ഇന്നും കൂടെ ഇനി സമയം കിട്ടുള്ളൂ പെട്ടെന്ന്. പിന്നെ നമ്മൾ ബാക്കി കല്യാണം തിരക്കിലേക്കായിരിക്കും. അപ്പോൾ എനിവേസ്, അപ്പോൾ ഇന്ന് നമുക്ക് അത് എടുക്കാം. ഓക്കെ, ഒരു മിനിറ്റ് ഗൈസ്. അപ്പോൾ നമ്മൾ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഞാൻ നേരത്തെ പറഞ്ഞ പ്ലാൻ നമ്മളതിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ ഏത് നാട്ടിൽ പോയാലും ഹണി കേക്ക് പോവാണ്ട് നമ്മൾ ഹണി കേക്കിൻ്റെ ഓണർ ഷമീൽക്ക് നമ്മളെ വിടൂല. ഏത് നാട്ടിൽ പോയാലും എവിടെ നോക്കിയാലും ഹണി കേക്ക് ഉണ്ട് താനും.
അത് എവിടെ നോക്കിയാലും ഹണി കേക്ക് ഉണ്ട്.
അപ്പോൾ ഏത് നാട്ടിൽ പോയാലും അവിടുന്ന് വിളി വരും, നിങ്ങൾ ഏത് നാട്ടിലുണ്ട് അവിടുത്തെ ഹണി കേക്കിലേക്ക് വരൂ പറഞ്ഞിട്ട്.
മൂപ്പര് നമ്മളെ ട്രാക്ക് ചെയ്യണ്ടു.
അതെ, ഷമീൽ ഖാനൊന്ന് കാണിച്ചു കൊടുക്ക്. ആ മഞ്ഞ ഡ്രസ്സ് ഇട്ട് ഇതെന്താണിത്?
ഇതാട്ടോ ഷമീൽക്ക. ഷമീൽക്ക ഹായ് പറയും, ഹായ് പറയും.
ഇതാണ് നമ്മുടെ ഷമീൽക്ക, ഹണി കേക്കിൻ്റെ ഓണറാണ്. നിങ്ങൾക്ക് കണ്ടു പരിചയം ഉണ്ടാവില്ല, പക്ഷേ നിങ്ങൾ വിശ്വസിക്കണം, ഇതാണ് ഹണി കേക്കിൻ്റെ ഓണർ. ആണെങ്കിൽ ഞാൻ കാണിച്ചു തരാം, വിശ്വാസമില്ലെങ്കിൽ. കിട്ടിപ്പോയി. കേരളം മൊത്തം ഹണി കേക്കാണ് നിറഞ്ഞു നിൽക്കണത്.
പുറത്തുണ്ട് ആകണോ?
ഇതാ ഈ നിൽക്കുന്ന ആളാണ് ആ നിൽക്കുന്നത്.
UAE, London.
കാണിച്ചു കൊടുക്കൂ, തിരിച്ച് കാണിച്ചു കൊടുക്കൂ.
വീണ്ടും ഞാൻ തന്നെ.
ഞാൻ തന്നെ. അത് ഓരോ ഹണി കേക്ക് പോകുമ്പോഴും ഷമീൽ ഖാനെ അവിടുത്തെ കടയിൽ നിൽക്കണ ആൾക്കാരുണ്ടാവുമല്ലോ, ഓർക്കില്ല പറയണ്ടാവില്ല ഇതാണ് ഓണർ. അപ്പോൾ ഷമീൽക്ക് പറയും ഞാനാണ് ഇതിൻ്റെ ഓണർ. അപ്പോൾ എനിവേസ്, ഇതെന്താണിത്?
ഞാനാണ് മലയാളി.
ഇതെന്തിനാ ഇതെല്ലാം ഇത്ര അധികവും?
അതൊരു വെറൈറ്റി സാധനമാണ്.
ആ, ട്രൈ ചെയ്യാം അല്ലേ?
ഓക്കെ, കാണാം കാണാം.
ഓ ശരി കേട്ടോ, ബൈ.
ഇത് കഴിച്ചിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ റീഫണ്ടാണ്.
ആണോ? ആ ശരി. അപ്പോൾ നമ്മുടെ പുതിയതായിട്ട് ലോഞ്ച് ചെയ്ത സംഭവമാണ് ചീസ് കേക്ക്.
ഒരു US പ്രൊഡക്റ്റാണ്.
ഏത് പ്രൊഡക്റ്റാ? US. ആ, ഓക്കെ ഓക്കെ.
ലൗസിനൊക്കെ പോയെന്നു.
അപ്പോൾ നിങ്ങൾക്ക് ഹണി കേക്ക് ആക്ച്വലി UK-യിലുണ്ട് അല്ലേ? UK-യിലുണ്ട്, പുറത്തൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് എന്തായാലും നമുക്ക് കുറേയധികം സാധനങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ലണ്ടനിലൊക്കെ ഉണ്ടല്ലോ. രണ്ടും ഉണ്ടോ?
പുതിയ ന്യൂലി ലോഞ്ചാണ്. നീ തന്നെ ഫസ്റ്റ് ട്രൈ ചെയ്യും.
ഞാൻ ഒന്നാമത് ഇങ്ങനെ അധികം മധുരം കഴിക്കുന്ന ആളെ എങ്ങനെ നോക്കാം.
എങ്ങനെയുണ്ട്?
റീഫണ്ട് കിട്ടൂല.
അതാ എനിക്കിത് ട്രൈ ചെയ്യണമെന്നുണ്ടായിരുന്നു. കാരണം ഇൻസ്റ്റാഗ്രാം ഓൾ ഓവർ ഹണി ഇത് ഫിൽ ഇതാണ്, ട്രെൻഡിങ് ആണ്.
കിട്ടില്ല ഫാത്തിമ, റീഫണ്ട് കിട്ടൂല. സ്മൂത്താണ്. നിങ്ങൾ കഴിക്കും,
റീഫണ്ട് കിട്ടൂല.
റീഫണ്ട് കിട്ടൂല.
വീഡിയോ എടുക്കൂലെന്ന് ചോദിക്കട്ടെ.
അടിപൊളി അടിപൊളി. Wow. Happy birthday to you, happy birthday to you, happy birthday, happy birthday.
ഇത് red velvet. ഓ,
എങ്ങനെയുണ്ട്? എൻ്റെ സ്പൂൺ എവിടെ?
എനിക്കെന്ത് ഇഷ്ടം അറിയോ? ഓവർ മധുരമല്ല, മറ്റേ കുത്തുന്ന മധുരമില്ല, കുനാഫിൻ്റെ പോലെയൊക്കെ.
ഇതിലെന്താ ഉള്ളിൽ ചോക്ലേറ്റാ?
ചോക്ലേറ്റിന്
ഓ വാവ്. ഇത് പുറത്ത് റെഡ് കളറാട്ടോ.
good one,
ഉള്ളിൽ കിടില
simple and powerful.
Dam.
പുതിയ ഐറ്റംസ് ഒക്കെ കൊണ്ടുവച്ചാൽ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഇനി ഇത് ടേസ്റ്റ് ചെയ്യ KP. എല്ലാം KP first.
ടെസ്റ്ററാ
Happy birthday to you, happy birthday to you, happy birthday, happy birthday, happy birthday to you.
റെഡിയാ? അതായത് ഇത് മൊത്തം ചോക്ലേറ്റാണ്, പക്ഷെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് സാധനങ്ങൾ ഇല്ല.
മട്ടിങ്ങനെ മധുരം. എനിക്ക് പൊതുവേ അങ്ങനെ മധുരം ഇഷ്ടമല്ലല്ലോ.
അതല്ലേ ഇത് മൂന്നും ഇഷ്ടമായി. ഞാൻ കുനാഫ് പോലത്തെ സാധനങ്ങളൊന്നും തിന്നില്ല. ഇത് നല്ല രസമുണ്ട്.
ഹണി കേക്ക് പുതിയതായിട്ട് ലോഞ്ച് ചെയ്ത്, പുതിയതായിട്ട് നല്ല ഹണി കേക്ക് മാത്രമേ ഇത് ലോഞ്ച് ചെയ്തിട്ടുള്ളൂ. World's first rich plum cake ice cream.
അതായത് പ്ലം കേക്ക് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ വേണ്ടിയിട്ട് ഐസ്ക്രീം അതിൻ്റെ
അതെ, പ്ലം കേക്ക് കേക്കായിട്ട് കഴിച്ചിട്ടുണ്ട് നമ്മൾ, പക്ഷെ ഐസ്ക്രീമായിട്ട് കഴിച്ചിട്ടില്ല, കണ്ടിട്ടുമില്ല കേട്ടിട്ടുമില്ല.
അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
അതുകൊണ്ട് ഇപ്പം ലോഞ്ചായി വരുന്നതേ ഉള്ളൂ. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കത് ഫസ്റ്റ് ട്രൈ ചെയ്യാനുള്ള ഭാഗ്യം കിട്ടി എന്നുള്ളതാണ്.
ഓ
Happy birthday to you.
ഓ
അടിപൊളിയാ.
അടിപൊളി, ശരിക്കും അടിപൊളി.
ശരിക്കും കേക്ക് കഴിക്കണ പോലെ തന്നെ, പക്ഷെ അലിഞ്ഞു പോകുന്നു. കേക്ക് തന്നെയാണ്, പക്ഷെ അലിഞ്ഞു പോകുന്നു,
മസ്റ്റ് ട്രൈ.
അങ്ങ് മെൽറ്റ് ചെയ്തു.
മെൽറ്റായി പോകുന്നു. Actually good. ഷമീൽക്ക all over the world travel ചെയ്തിട്ടാണ് ഇതിൻ്റെ റെസിപ്പി കണ്ടുപിടിക്കണത്. അമേരിക്ക, UK, Scotland, Switzerland അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ പോകും.
പക്ഷെ ഇത് വേറെ എവിടെ വന്നില്ലല്ലോ ഈ സാധനം. ഫസ്റ്റ് ടൈം അല്ലേ?
വേൾഡിലേ ഇല്ല സാർ.
നമ്മൾ കേട്ടിട്ടില്ല.
ഞാൻ കണ്ടില്ല.
I mean first ആയിട്ട് നമ്മൾ കാണുക
ക്രിസ്മസ് ആയ പ്ലം കേക്ക് അങ്ങനെ ഓടുന്നല്ലാണ്ട്.
പ്ലം കേക്ക് ഐസ്ക്രീം. പറയില്ല കേട്ടോ. എനിക്ക് ആക്ച്വലി ഇവിടുന്ന് ഒരു സാധനം എടുക്കണം, എൻ്റെ ഒരു
ഇവിടെ വന്നിട്ടില്ല.
ഏകദേശം
ഫ്രണ്ടിന് വേണ്ടി എടുക്കാൻ
എടുക്കാലോ,
മൂപ്പര എന്തോ ഫ്രണ്ടിന് എന്തോ ഗിഫ്റ്റ് എന്തോ കൊടുക്കണ്ടേ?
വേണ്ടിയിട്ട്. അപ്പോൾ ആക്ച്വലി ഇവരൊക്കെ കൈ കിട്ടുമ്പോഴേ ഇവൻ്റെ സൈസാ.
സൈസ് ആരാ സൈസ്? എന്റെ സൈസാ?
അല്ലല്ല, എനിക്ക് തോന്നുന്നു ഏകദേശം ഇവൻ്റെ ഹൈറ്റും സൈസൊക്കെയാണ്.
അത് ശരി.
നമുക്ക് എടുക്കാലോ.
ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ ഖയാലി നമ്മളെ ഹനാൻ്റെ സ്വന്തം ഷോപ്പാണ് ഖയാലി. ഖയാലി ഇതിൻ്റെ മേളിലാണ്. ഖയാലിൻ്റെ പാർട്ട്ണറാണ്, ഒരു പാർട്ട്ണർ ഹനാൻ, ഒരു പാർട്ട്ണറാണ് ഇത്. അപ്പോൾ അൺഎക്സ്പെക്റ്റഡ്ലി നമ്മൾ ഇവിടെ വെച്ചിട്ട് കണ്ടതാണ് ആളെ. എന്തായാലും നമ്മളെ KPക്ക് ഒരു ഐഡിയ ഇല്ല ഇത് KPക്ക് വേണ്ടിയിട്ടാണെന്നുള്ളത്. ഓൻ കുറേ തവണ എന്നോട് പറഞ്ഞു വേറെ കടയിൽ പോകും, പിന്നെടുക്കാം പിന്നെടുക്കാം, നാളെ എടുക്കാം, മറ്റന്നാൾ എടുക്കാം എന്നൊക്കെ. പക്ഷേ I am like no, എനിക്ക് ഇന്ന് തന്നെ എടുക്കണം. അങ്ങനെ വന്നാണ്. ഇതുവരെ ഒരു ക്ലൂ ഇല്ല. എന്തായാലും I hope he feels happy.
ഇതിന്റെ മുമ്പ് പോയി കിടക്കും.
അതില്ലേ, എനിക്ക് 10 മണിക്ക് ട്രെയിനുണ്ട് കൊയിലാണ്ടിന്ന്.
ഓക്കെ, അപ്പൊ നമുക്ക്
പെട്ടെന്നാക്കിയാലോ? ആ, ഇത് ഇവിടുന്ന് എടുത്തിട്ട് മേലേക്ക് പോയാലോ? അതോ മേലെ പോയിട്ട് ഇങ്ങോട്ട് പോവോ?
ഇത് ഫസ്റ്റ് കഴിച്ചു അല്ലേ?
എടുത്തിട്ട് വന്നാ പിന്നെ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞല്ലേ?
ആ, കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോവാ അല്ലേ?
ആളെ സൈസ് ഏതേനു?
സൈസ് ഏകദേശം ഇവൻ്റെ സൈസാ.
ആ, കാഷ്വൽസ് വേണോ ഫോമൽ വേണോ കുറച്ച് ട്രെൻഡിങ് അല്ലേ?
ആക്ച്വലി ഇത് ഇവനിക്ക് വേണ്ടിയിട്ടുള്ളതാ, പറയില്ല കേട്ടോ.
എന്നാൽ കുറച്ചും കൂടി സൗണ്ട് കുറച്ച് പറ.
ആ, അപ്പം അതാണ് സംഭവം.
ആ, ഓക്കെ. അതെനിക്ക് ഇഷ്ടപ്പെട്ടു.
അറിയില്ല.
നൈസ്.
കഴിഞ്ഞ
നമ്മക്കൊന്നും ആരും തരാന്ന്.
ആളെ സൈസാ അല്ലേ?
എന്റെ സൈസ്
ഏകദേശം അല്ല,
ഓക്കെ, അങ്ങനെയല്ല
കുറച്ചും കൂടി വണ്ണുണ്ട് കൈ എന്നോണം അറിയാം.
മൂപ്പര സൈസാന്ന് തോന്നുന്നു, മൂപ്പര.
കുറച്ചും കൂടി വണ്ണൊക്കെ ഉണ്ടാവും.
എനിക്ക് തോന്നുന്നു ജസീൽ ഖാൻ്റെ സൈസാണോ?
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ആ, അതല്ലേ പറഞ്ഞേ.
അല്ല, പക്ഷെ ഹൈറ്റ് ഉണ്ടതാ, എനിക്ക് കുറച്ചും കൂടെ ഹൈറ്റ് ഉണ്ട്.
ഒരു
എന്തായാലും ഇവന്റെ സൈസിന് ഏകദേശം എടുത്തോ.
കാഷ്വൽസ് എടുക്കാം അല്ലേ? Okay okay.
ഞാൻ പറ്റിയെങ്കിൽ ലാർജ് എടുത്താൽ മതി, സൈസ് ആയിക്കോളും. കുറച്ച് മോഡേൺ ആണ് ആള്.
അങ്ങനെയൊന്നും അല്ല, നിങ്ങളൊക്കെ ഇടുന്ന പോലെ തന്നെ അവൻ ഇടുന്നത്.
ഞാനും ഇങ്ങനത്തെ ഇടലുണ്ടല്ലോ. അടി ബ്ലോഗിൽ അടി ഉണ്ടാക്കും ഞാൻ.
നല്ല ഡെനിം എടുക്കുന്ന
ഏതെടുക്ക?
ഇല്ല, KP ഒരു സെലക്ഷൻ ഉണ്ടെങ്കിൽ അത് ആർക്കും ഇഷ്ടപ്പെടാൻ പറ്റില്ല.
ഇതാണ് ആള്.
നമുക്ക് മാത്രമേ സെലക്ഷൻ ഇല്ലാത്തുള്ളൂ.
ആ ചെങ്ങായിക്ക് ഇത് ഇഷ്ടപ്പെട്ടാ മതിയേനു. ഒന്ന് ലോഡാവാത്ത ഇതാണ്.
ഉണ്ടോ, ഇത് കുറച്ച് മോഡേൺ ആണ് ആള്. ഒരു സ്റ്റൈലിഷ് മാൻ ആണ് അല്ലേ?
അങ്ങനെ ഇല്ല, അല്ലാത്തതും ഇടും.
നല്ല ഡെനിമിൽ ഷെയ്ഡഡ് വേണോ?
ഒരു സ്റ്റൈലിഷ് ആണ് ആള്.
ആ,
ഇങ്ങനത്തെ വേണോ? അങ്ങനത്തെ വേണേ.
ഇങ്ങനത്തെ അല്ല, ഈ ആൾക്ക് വേണ്ടിയിട്ടാണ് എടുക്കണത്.
ഇതാ ഓന് ഇങ്ങനത്തെ കണ്ടോ, ഓന് ഈ ഒരു മൂഡാണ് മൊത്തത്തിൽ.
അപ്പോൾ
ഓക്കെ.
എടാ അങ്ങനൊന്നും ഇല്ല, ആകെ 3-4 ഫോട്ടേ ഉള്ളൂ.
അതാ പറഞ്ഞ ഇങ്ങനത്തെയൊക്കെ രസം ഉണ്ടാവും ഓന്.
നിങ്ങളൊക്കെ എടുക്കണ പോലത്തെ എടുത്താൽ മതി.
എടുക്ക് എന്തായാലും. ഇത് വേണ്ട,
ഇത് വേണ്ട. ഓക്കെ.
ഇത് രസമുണ്ടല്ലേ?
ആ
പറഞ്ഞില്ലേ?
അതന്നെ ഞാൻ പച്ച പച്ച എന്ന് പറഞ്ഞത്.
ബാക്കിലെ എഴുത്തൊക്കെ ഉണ്ട് കേട്ടോ,
പച്ച പച്ചാന്ന് പറഞ്ഞ
അല്ലേ, ഇങ്ങനത്തൊന്നും വേണ്ടല്ലോ.
ബാക്കിലെ എഴുത്തൊക്കെ ഉണ്ട്. എടാ ഇങ്ങനത്തെ വേണോടാ?
ഇതേമാതിരി
ഇത് ടാറ്റാ ഒന്ന് ഇട്ട് നോക്കോ, ഈ
അവന്റെ സ്റ്റൈൽ
ഇതിൻ്റെ എല്ലാ സൈസും ഉണ്ടാവും.
കറക്റ്റാണോന്ന്.
ഇത് ലാർജ് ആണല്ലേ?
അത് ട്രൈ ചെയ്തോ.
പോരട്ടോ, ഞാൻ അവസാനം ഞാൻ എടുക്കട്ടെ.
ഫിറ്റ് ചെയ്ത് കൊടുക്കും.
റൂം പോവാം.
നിങ്ങളോട് ഞാൻ പോരാ.
ആ ഹുഡി ടൈപ്പ് ഉണ്ടോ?
ടൈപ്പ് സാധനം
മറ്റേ സിബുള്ള ഹുഡി.
സിബൊക്കെ ഉള്ള എന്തെയുണ്ടോ? സിബൊക്കെ ഉള്ള
അതുണ്ട്, പക്ഷെ ഇതൊരു ഷോനെല്ലാം പറ്റിയ ടൈപ്പ് സാധനം.
ആ ഇവിടെ തന്നെ കൊടുക്കാം, പക്ഷെ ഇപ്പം തന്നെ കൊടുക്കാനാ വാങ്ങിയിട്ട്.
സൗണ്ട് ഉണ്ടാക്കൂട്ടാ.
ഇതെങ്ങനെയാ?
ഇത് നൈസായിരിക്കും.
കറക്റ്റല്ലേ? കറക്റ്റല്ലേ?
ഓന് ഉറക്കാം.
ഓന് വേറെ ഓക്കെ, ഇതോനിക്ക് ഇഷ്ടായി.
ഇത് KPക്ക് ഇഷ്ടപ്പെട്ടതാ.
ഇത് രസമുണ്ട് കേട്ടോ, അടിപൊളി.
പക്ഷെ നല്ല ഉണ്ടല്ലോ.
അതൊക്കെ ഇത് ഞാൻ കാര്യം പറയട്ടെ,
അല്ലുണ്ടല്ലേ?
ഓന് ലാർജ് തന്നെ വേണ്ടി വരും.
നമുക്ക് ഈ
എനിക്ക് ഫിറ്റാ,
ഞാൻ
ഷർട്ട് ഇതാക്കാം.
കറക്റ്റായിരിക്കും.
മീഡിയം എടുക്കല്, പക്ഷെ ഓന് ലാർജ് മതി.
രണ്ട് പീസ് ഉണ്ട് അതിന്റെ. ഷർട്ട് ഇതാക്കാം. രണ്ട് പീസ് ഉണ്ടോ?
ഇത് ലൂസാണോ നിനക്ക്?
ഇത് ലാർജ്.
അല്ലടാ, അതങ്ങനെ തന്നെ
ഓനിത് കറക്റ്റ് ആവും.
ഓനെങ്ങനെയാ?
അല്ല, ഓനെക്കാളും ഉണ്ട്.
എൻ്റെ സൈസാണ്. അല്ല മുത്തേ, എൻ്റെ സൈസാണ്. ഞാൻ ഓനെ വീഡിയോ കോൾ ചെയ്ത് കണ്ടിട്ടുള്ളതാണ്.
മീഡിയം എടുത്ത പ്രശ്നം എന്താ അറിയോ? ഓന് സൈസ് ആക്കാൻ പറ്റില്ല. ലാർജ് എടുത്ത ഓന് സൈസ് വേണമെങ്കിൽ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യാം.
ഇത് ഇതില്ലേ, ഇതങ്ങനെ ആ ടൈപ്പ് തന്നെയാന്ന് തോന്നുന്നു.
ഇതിങ്ങനെ ഇങ്ങനെ നടക്കണം, അങ്ങനെയല്ല.
ഇത് കുറച്ച് ലൂസായിട്ട് കിടക്കുന്നതല്ലേ? ഈ മോഡൽ കുറച്ച് ലൂസായിട്ട് കിടക്കുന്നതല്ലേ?
ഇതിന്റെ നെക്സ്റ്റ് സൈസ് വേണോ? കുറച്ച് ഓവർ സൈസ് ആയിട്ടുള്ള ഇതോ?
അല്ലല്ലല്ല വേണ്ട. എടാ ഇതാണോ രസം അതാണോ രസം?
ആ അത്
അതിഷ്ടായോ? ലൈക്ക് ഇവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി.
ഇഷ്ടായി, സാധനം ഇഷ്ടായി.
ഇതാണോ അതാണോ?
ഇത് ഒരു മൂടുണ്ട്, പക്ഷെ ഇത് എപ്പോഴും ഇടാൻ പറ്റില്ല.
എങ്കിലും ഒന്നും കൂടെ ഇത് എപ്പോഴും ഇടാൻ പറ്റില്ല.
ഇല്ല, അതെപ്പോഴും ഇടാൻ പറ്റില്ല.
ഇതാണ് ഇതിൻ്റെ കൂടെ എന്നാ പെയർ ചെയ്യുന്നൊരു പാൻറ് എടുക്ക്.
ഇതാണ് എപ്പോഴും ഇടാൻ പറ്റില്ല.
കിട്ടില്ല കേട്ടാ.
ഇതന്നെ എടുത്തോ, ഞാൻ വേറെ എടുത്തോളാം.
നീ കണ്ടുപിടിക്ക് പെട്ടെന്ന്.
വാ
ബ്ലാക്ക് ആൻഡ്
ബ്ലാക്ക് വേണോ വൈറ്റ് വേണോ?
ചെയ്യടാ. അത്
ഇതാ ഇതിന് ചേരുന്നേ.
മാച്ചബിൾ ഷെയ്ഡാ.
അന്ന് ഇട്ട് നോക്കോ പെട്ടെന്ന് പെട്ടെന്ന്, സമയമില്ല.
ഒരു വൈറ്റ് കാഷ്വൽ ഷൂ
അതല്ല സെറ്റാണോ? ഇതിങ്ങനെ കുറച്ച് ലൂസ് ഫിറ്റ് മോഡലല്ലേ?
ഇതിന്റെ 32-നേക്കാളും ലൂസ് ഉണ്ട്.
ആ
അപ്പൊ കറക്റ്റാ.
നല്ല നല്ല ഫിറ്റ്,
കുറച്ച് ലൂസ് ഫിറ്റ് മോഡലല്ലേ?
നല്ല ഫിറ്റാ അത് കേട്ടാ, എപ്പോ ഇടാൻ പറ്റുന്ന ഫിറ്റാ.
നല്ല ഫിറ്റ്.
ഇങ്ങനെ വെക്കണം കേട്ടോ. പക്ഷേ കുഞ്ഞു ഇങ്ങനെ വെക്കണം, അത് സ്റ്റൈലില്.
ആ ചെങ്ങായിക്ക് ഇതെല്ലാം ചേർന്നാൽ മതിയേനു.
ചങ്ങായിക്ക് ചേർന്നാ മതിയെന്നല്ലേ?
കാലൊന്നും വലുതല്ലല്ലോ, ഇതിലും വലുതല്ലല്ലോ.
ഇൻ കേസ് അവനിക്കിത് ഇതാണെങ്കിൽ ഞാൻ എപ്പോഴെങ്കിലും വരുമ്പോൾ മാറ്റാം.
എപ്പോ വേണമെങ്കിലും മാറ്റിക്കോട്ടെ.
അല്ലേ മൂപ്പർ ഇട്ടില്ലേ, എനിക്കിങ്ങനെ മാറ്റാ.
അതല്ല മറ്റോ എനിക്ക് കൊടുത്തിട്ട്
അതന്നെ അതന്നെ.
അല്ലെങ്കിൽ കാര്യം ചെയ്താൽ ഇരിക്കാൻ തരാം, എന്നിട്ട് ഓന് വേറെ
ആ ഇവനിക്കിത്
ഞാൻ ആലോചിക്കാട്ടോ. പോയി ഊരി ചെല്ല്.
അങ്ങനെ വേറെ എടുത്തോട്ടല്ലേ.
എനിക്ക് ഞാൻ മേടിച്ചു തരാം മുത്തേ, നീ പോ ഊരി.
അങ്ങനെ
അവൻ്റെ ബർത്ത്ഡേയുടെ അന്നൊന്നും കൊടുക്കാൻ പറ്റിയില്ല. കഴിഞ്ഞ ആഴ്ചയായിരുന്നു ബർത്ത്ഡേ.
ആ
ആ സമയത്ത് നമുക്ക് കേക്കും കട്ട് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അതിൻ്റെ പിറ്റേ ദിവസം ഷാനുവിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. അത് നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റിയ പരിപാടി ഉണ്ടായിരുന്നു അന്ന്.
പരിപാടി ഉണ്ട്. അപ്പൊ വരുന്നുണ്ട്.
അപ്പോൾ അന്നോട്ടേ എനിക്ക് പിന്നെ സമയം കിട്ടിയില്ല ഇവനക്കൊന്നും വാങ്ങി കൊടുക്കാൻ.
ഇന്ന് ഇഷ്ടം പോലെ കേക്ക് കട്ട് ചെയ്തു.
ഞാൻ ദുബായി പോയി. പിന്നെ ഞാൻ ഇന്ന് രാവിലെ വരുന്നത്.
അങ്ങനെ
അപ്പം ഇപ്പം മനസ്സിലായിട്ടില്ല എൻ്റെ അഭിനയം അത്രയ്ക്ക് നാച്ചുറൽ അല്ലേ.
ഭയങ്കരാണ് സിനിമയിലൊക്കെ.
ആ,
Pay the bill.
ഇതൊന്ന് ബില്ല് ചെയ്തേര്.
ഇതെടുക്കാം അല്ലേ?
യെസ്.
ഓക്കെ, ഇത് ബില്ല് ചെയ്തേ.
എടാ, നിനക്കെന്തേലും നോക്കണോ കാര്യമായിട്ട്?
വേണ്ട.
ഇത് നോക്കിയാലോ?
ഏത്?
അല്ല, നീ ഇവൻ ഇത്ര ഇട്ടിട്ട് പിന്നെ ലാസ്റ്റ്.
എന്ത്? ഇതോ തിൻ്റെതാ?
അല്ല, അങ്ങനെയല്ല, നിനക്ക് 100K ആവട്ടെ, അന്ന് ഞാൻ നിനക്ക് ചിലവ് തരാം.
അനക്കായില്ലേ? എന്നിട്ടൊക്കെയൊന്നുമില്ലല്ലോ.
നീ എനിക്കല്ലേ തരേണ്ടത് 100K ആവുമ്പോൾ?
ഇത് ഗിഫ്റ്റ് ചെയ്യാൻ കൊടുക്കാൻ പാക്ക് ചെയ്യണോ? അവർക്ക് കൊടുക്കാൻ വേണ്ടിട്ട്.
എല്ലാം ഞാൻ കവറിൽ തന്നെ.
ഗിഫ്റ്റ് ആ വേണമെന്നില്ല, കവറിലിട്ടാൽ മതി.
ഇപ്പം കവറിൽ എങ്ങനെ എല്ലാവരും കൊടുക്കുന്നത്? കുറച്ച് സ്റ്റാൻഡേർഡ് ആയിട്ട് വന്നോട്ടെ.
ഇൻ കേസ് എന്തായാലും എനിക്ക് മാറ്റാൻ കൊണ്ടുവരണമെങ്കിൽ മാറ്റാൻ ഇനിയിപ്പം പാക്കറ്റൊന്നും വേണ്ട.
അതെ അതെ അതെ.
അയ്യോ അയ്യോ, എത്ര പെട്ടെന്ന് കഴിഞ്ഞു.
എത്ര പെട്ടെന്ന് കഴിഞ്ഞ് ഞാൻ അങ്ങനെ.
അതുകൊണ്ടാണ് ഞാൻ എന്നെ കൊണ്ടുവന്നത്. എൻ്റെ സൈസ് അത് ഈ ഇട്ട് നോക്കിയാൽ കറക്റ്റ് ആവും എനിക്കറിയാം.
ഇത് കേട്ടാത്ത സാധനല്ല.
ആദ്യം വിളിച്ച് കയറ്റിയില്ലേ?
ആ ബാക്കിലെടുത്തുണ്ട് കേട്ടോ.
ഇതിനിപ്പോ നിങ്ങളെ ഫ്രണ്ടിന് കൊടുക്കാണ്ട വീട്ടിൽ എടുക്കണ്ട നിങ്ങൾ.
ആ അതല്ലേ, ഇതിപ്പോൾ വ്ളോഗ് മെജോറിറ്റി ഇവിടുത്തെ ക്ലിപ്സ് ആയിപ്പോയി.
ഇന്ന് കൊടുക്കുവോ?
ഇല്ല, ഞാൻ 20th അവനെ കാണുന്നത്, അന്നേ കൊടുക്കാം.
ആ
പിന്നെ അതിന് ശേഷം ചിലപ്പോൾ മാറ്റാൻ കൊണ്ടുവരും കേട്ടോ.
വന്നോട്ടെ, കുഴപ്പമില്ല.
നിങ്ങൾ മാറ്റുന്നുള്ള മാത്രം മൈൻഡിലുള്ളൂ അല്ലേ?
അല്ല, ഇൻ കേസ് ഇനിയിപ്പോൾ ഇവൻ്റെ സൈസ് തന്നെ ആയിരിക്കും,
അത് ശരി.
അഥവാ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലോ?
എന്നാലും എന്തെങ്കിലും ഇഷ്ടപ്പെട്ടിട്ട്.
ചിലപ്പോ മാറ്റൂല, പുതിയ എടുക്കും.
ചെലപ്പോ മാറ്റില്ല. അതെ, വേറെ എടുത്താ മതി, മാറ്റേണ്ട ആവശ്യമില്ലല്ലോ.
സെറ്റ്.
അപ്പോൾ നിങ്ങളെല്ലാവരും ഒരു ഫോട്ടോ എടുക്കുക.
അതെ.
ഇവരെല്ലാവരും കണ്ടല്ലേ? വാ വരി.
ആ ഒരു
ആരെടുക്കണം?
അല്ല, അവിടെ അതിലെടുക്കുന്നുണ്ട്.
ആ
അപ്പോൾ belated happy
Happy birthday to
ഒരുമാതിരി മറ്റേ പരിപാടി കളിച്ചിട്ടുണ്ടല്ലോ.
to you.
വീട്ടിലെ സാധനം, വീട്ടിലെ സാധനം.
Happy birthday to you. Happy birthday to you. Happy birthday dear KP.
ഇരിക്കല്ല.
ഇന്ന് കേക്ക് മുറിച്ചു.
കരയണ്ടടാ.
കരയൂ.
ഇല്ല ഇല്ല, കരഞ്ഞിട്ടൊന്നുമില്ല.
കരയണ്ടടാ.
കണ്ടുണ്ടോ?
എടാ, കണ്ണിന്ന്
എവിടെ എവിടെ?
എടാ, നീ എൻ നൻപണ്ടാ
വെള്ളം വരുന്നുണ്ട്.
ആ
തമ്പി.
മിനിറ്റ്, ഏതോ നൻപി വിളിക്കുന്നുണ്ട്.
എടാ, ഇതൊക്കെ
കട്ടിയതാ.
ഓക്കെ
ഗൈസ്, KP കരയുന്നു.
guys,
KPയുടെ കണ്ണൊക്കെ നിറഞ്ഞിക്കണോ?
അതെ.
ഓ, ഞാൻ എന്തോരം കഷ്ടപ്പെട്ടു എൻ്റെ അഭിനയം.
ഇനിയിപ്പോ ഇത് മാറ്റണ
ഇനി വേണമെങ്കിൽ ഒന്ന് മാറ്റാം.
വേറെ ആർക്കും കൊടുക്കുന്ന?
അപ്പം ഇതിനോട് സഹകരിച്ച നമ്മുടെ എല്ലാവർക്കും, അനസ്ക ഇതിൻ്റെ ഓണർ. അല്ല, ഇനി നമുക്ക് കയാലിയിലും കയറാനുണ്ട്. നമ്മളെ ഷമീൽക്ക ഹണി കേക്കൻ ഓണർ.
എന്നാ അങ്ങനെ എനിക്കൊരു കാര്യം പറയാനുണ്ട്.
നമ്മൾ
ഇതിന്റെ മീഡിയ ഉണ്ടോ?
I you serious? Medium ആണോ?
അല്ല, ഉണ്ടെങ്കിൽ ഒന്നുകൂടി നോക്കാൻ.
മീഡിയം ടൈറ്റ് ആയിരിക്കും.
ആണോ?
അടി ഇങ്ങനെ ഇങ്ങനെ ഇത് കറക്റ്റാ, നല്ല
എടാ, ഇത് നല്ല രസം KP, നല്ല ഫിറ്റ്,
എടാ, ഇത്
രസമുണ്ട്.
ആ നടന്നു നല്ല ഫിറ്റ്.
ലൂസ് ഫിറ്റ് രസമുണ്ട്.
കുഴപ്പമില്ല.
ഹലോ, അങ്ങനെ ഞാൻ തിരിച്ച് വീട്ടിൽ പോകാൻ ടൈമായി. പരിപാടിയൊക്കെ കഴിഞ്ഞ് എത്തി. എൻ്റെ ട്രെയിൻ ഇപ്പോൾ വരും. എന്നെ ഒന്നാക്കിത്തരാൻ വന്ന ആളാണ്. അപ്പോൾ നേരത്തെ ഒരു അങ്കലാപ്പിൽ ഒന്നും ചോദിക്കാൻ പറ്റിയില്ല. എന്തൊക്കെ പറയണമെന്നാണ് പറയുന്നത്. ഇപ്പം എന്താണെന്ന് ചോദിച്ചു നോക്കുക.
പറയാനൊന്നുമില്ല. അങ്ങനെ പറയണ്ടേ, നേരത്തെ കുറച്ച് ഇമോഷണലായി പോയോന്ന് സംശയമുണ്ട്.
എന്നാ കട്ടേ വ്ളോഗ്.
എന്തോ ആയോ എനിക്കറിയില്ല, വീഡിയോ കാണുന്നവർക്കറിയാം മുന്നത്തെ.
സംശയമല്ല, സത്യമാണ്.
അപ്പം അതുകൊണ്ട് എനിക്കപ്പോൾ ഒന്നും നന്ദിയോ ഒന്നും പറയാൻ കഴിഞ്ഞില്ല. നേരത്തെ ക്ലിപ്പിൽ it's really truth.
ആ ഒരു സമയത്ത് അയാൾ കണ്ണ് നിറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. എന്താ പറയുക, പ്രതീക്ഷിക്കാതെ, അതെ ഗിഫ്റ്റുകൾ കിട്ടുന്ന
ഇങ്ങനെ ഒരു ഗിഫ്റ്റ് ഒന്നും
പ്രതീക്ഷിക്കാതെ ഗിഫ്റ്റ്.
രസമാണ്, പക്ഷേ നമ്മൾ പ്രതീക്ഷിക്കാതെ, അതെ, കാരണം ബർത്ത്ഡേ ആയിട്ട് ഏകദേശം ഇപ്പോൾ ഒരു മാസം ആവാനായി,
ഇങ്ങനെ കിട്ടുന്നത്
ആ, ഒരു മാസം ആവാനായോ?
ഒരു മാസം ആവാനായി ഇല്ല, 6 ദിവസം 10 ദിവസം കുറവുണ്ട്, 10 ദിവസം കുറവുണ്ട്.
ആ, ഒരു മാസം ആവാനൊന്നുമില്ല, രണ്ടാഴ്ച ആയിട്ടുള്ളൂ, രണ്ടാഴ്ച ആയിട്ടുള്ളൂ.
അപ്പോൾ ആ ഒരു സമയത്ത് ഈ ഒരു ഗിഫ്റ്റ് കിട്ടിയാലേ ഒരുപാട് സന്തോഷമുണ്ട്.
കിട്ടിയപ്പോ
ഇത് പ്രതീക്ഷിക്കാതെ കിട്ടിയോണ്ടാട്ടോ, അല്ലെങ്കിൽ സന്തോഷമാണ്. പക്ഷെ പ്രതീക്ഷിക്കാതെ കിട്ടുമ്പോൾ
എൻ്റെ വ്ളോഗിലൊരു ഹായ് പറയും, ഹായ് പറയും വ്ളോഗിൽ.
അജു വന്നിട്ടുണ്ട്.
എടാ, താൻ ഈ വ്ളോഗ് കണ്ടാ ഞെട്ടും. I executed a beautiful surprise.
എൻ്റെ മോനെ കീടിലെ സാധനം.
I executed a beautiful surprise for KP. ഞെട്ടിക്കൽ ഞെട്ടിക്കൽ സർപ്രൈസ് ആയിരുന്നു ഇത്. ഞെട്ടിക്കൽ ബിരിയാണി, ഞെട്ടിക്കൽ ബിരിയാണി.
ഞാൻ എന്തൊക്കെയോ കാണിച്ചു കൂട്ടിയ അജുവോ, എന്തൊക്കെയോ കാട്ടിക്കൂട്ടിയ.
ആഹ്ലാദം കൊണ്ട് KP കരഞ്ഞു.
ഞാൻ കരയണതാരും കാണരുത്, അത് കട്ട് ചെയ്യണം.
നമ്മൾ അവിടെ നിന്ന് വേറെ കുറെ പ്ലാനൊക്കെ അല്ലായിരുന്നു. അപ്പൊ ഇവിടുന്ന് ഇവിടെ വന്നപ്പോഴാണ് വേറെ പ്ലാൻ ഇട്ടത് ഞാൻ. പക്ഷെ കണ്ടന്റിന് വേണ്ടിയൊന്നുമല്ല, പക്ഷെ ഇത് മുന്നേ കൊടുക്കണം എന്ന് വിചാരിച്ചാ.
പക്ഷേ അത് ഉള്ളിൽ നിന്ന് വന്നതാ
പിന്നെ ആൾക്കാരുടെ അടുത്ത് നിന്ന് അഡ്രസ്സും ചെയ്യണമെന്ന് വിചാരിച്ചു. എനിക്ക് ഇത് സർപ്രൈസ് ആവുമെന്ന് അറിയായിരുന്നു. പിന്നെ സർപ്രൈസ് ആവുന്നത് കണ്ടിരിക്കാൻ രസമാണല്ലോ.
ഓഫ് കോഴ്സ്.
എവിടെ വരെ പോകുമെന്ന് ഞാൻ നോക്കി. എൻഡ് വരെ
പക്ഷെ നല്ല രീതിക്ക് എൻഡ് ചെയ്തു. പക്ഷെ ഞാൻ അഭിനയത്തിൽ ഞാനും കൂട്ടായി പോയി. ഷമീൽക്കൊക്കെ മരിച്ചഭിനയിക്കാണ്.
നമ്മൾ ഹണി കേക്കിൻ്റെ ഷമീൽക്ക് ഉണ്ടേനു. അവിടെ നിന്നാണ് അവരെല്ലാം കൂടി നമ്മളെ ഹനാൻ്റെ ഷോപ്പില്ലേ, ഖയാലീൻ്റെ തൊട്ട് താഴത്തെ ഷോപ്പുണ്ട്, അവിടെ എത്തി.
പോയി പോയി അവിടെ എത്തി.
അവിടെയാണ് നമ്മളിത് വാങ്ങാൻ ചെന്നത്. പിന്നെ ഖയാലിയിൽ കയറി. ഞാൻ ഫസ്റ്റ് ടൈമാണ് പോയത്.
എല്ലാത്തിനും കാരണമായത് ഹനാൻ. ഞങ്ങൾ പരിചയപ്പെടാൻ, അതെ ഹനാൻ ഹയാലി ക്വസ്റ്റ്യൻ.
എല്ലാത്തിനും വീണ്ടും കാരണമായത് ഹനാൻ.
അപ്പം എന്തായാലും thank you so much for the gift.
അപ്പം അങ്ങനെ എന്തായാലും വ്ളോഗ് എൻഡ് ചെയ്യാൻ പോകണം. അപ്പം തന്നെയും കൂടെ ഒരു ആ
ഷെയ്ക്കിൻ്റെ കാണാം. Thank you.
guys, this is mister husband from Dubai.
ഒരു വേറെന്തോ ധരിക്കുന്നു.
ഇത് നമ്മളെ ജസീൽക്ക എന്നെ ആക്കാൻ വന്നാണ് ഇവരെ. യാ, അപ്പോൾ എന്നെ
അപ്പോൾ എന്തായാലും ഇതുപോലെ ഇനിയും കുറേ ഗിഫ്റ്റുകൾ കൊടുക്കാൻ ഫാത്തിമയ്ക്ക് പറ്റട്ടെ, എനിക്കിതുപോലെ സർപ്രൈസുകൾ കൊടുക്കാൻ പറ്റട്ടെ.
ഞെട്ടിക്കൽ
ഞെട്ടിക്കൽ,
ഡ്രസ്സുകളൊക്കെ ഇനിയും ഇങ്ങനെ കിട്ടട്ടെ.
അതെ ഞെട്ടിക്കൽ സർപ്രൈസാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു ബ്ലോഗിൽ ഭാഗം
റിയലി റിയലി
അമീ
പറ്റിയതിലും ഈ ഗിഫ്റ്റ് വാങ്ങാൻ പറ്റിയതിലും ഒരുപാട് സന്തുഷ്ട ഹാപ്പിയാണ്.
നിനക്ക് ശരിക്കും ഇഷ്ടപ്പെട്ടിട്ട് തന്നെയാണ് എടുത്തത് സത്യം പറഞ്ഞു.
അല്ലെങ്കിൽ ഞാൻ എടുക്കുമോ?
ശരിക്കും നല്ല രസമുണ്ട്. നോക്കി നല്ല ചേരുന്നു,
കാരണം എനിക്ക് അങ്ങനത്തെ കളറാണ് ആദ്യം കളർ അങ്ങനത്തെ പോവുക.
എല്ലാവരും എനിക്ക് ഇതിൻ്റെ കോൺസെപ്റ്റ് ഒന്നും അറിയില്ലേ. ആ, അപ്പം ഞാൻ എന്നോട് ചോദിക്കാണ്ട് എടുത്തോണ്ട് വന്നിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ,
ഇങ്ങനത്തെ ടൈപ്പ് ഓഫ് പാൻറ്റിൻ്റെ അടുത്തില്ല.
അതുകൊണ്ടാണ് ഞാൻ അതെനിക്കറിയായിരുന്നു.
നല്ല ഷെയ്ഡ്.
നീ ആദ്യം ഒരു ഗ്രേ കളർ ഷർട്ട് എടുത്തപ്പോൾ എനിക്കറിയാം എൻ്റെ അടുത്ത് അത് ഉണ്ടെന്ന്.
ആ ആ ആ
അതുകൊണ്ട് ഞാൻ പറഞ്ഞു അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ടെന്ന് ഞാൻ ആദ്യം പറഞ്ഞു.
പിന്നെ നേരെ നോക്കി ആടി. പക്ഷെ അപ്പോഴൊന്നും അറിഞ്ഞില്ല. പക്ഷെ അറിയാത്ത നന്നായി. അതുകൊണ്ടല്ലോ സർപ്രൈസ് എന്ന് പറയുന്നത്.
കിഡിലസ്കി സർപ്രൈസ്.
അപ്പം എന്തായാലും
എങ്കിലും ലൈക്ക് ഗിഫ്റ്റിന്റെ ഇതിനേക്കാളും ആ ഒരു ഞെട്ടലിനായിരുന്നു ഒരു രസം.
ആ ഫാത്തിമ ആസി എന്നാ എല്ലാവർക്കും ഒരു ഫോട്ടോ എടുക്കുക.
ആ വാ, എന്നാ എല്ലാവർക്കും നമ്മളെ ഷോപ്പിൽ നിന്ന് വാങ്ങി എന്നാ എല്ലാവർക്കും ഒരു ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിന്നിട്ട് ഞാനങ്ങ് കൊടുത്തു.
ആ. ഓ. ഏ.
ആ അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഗൈസ്.
അപ്പം എന്തായാലും
നമ്മൾ വ്ളോഗ് ഓൾറെഡി എൻഡ് ചെയ്തായിരുന്നു, പക്ഷേ എങ്കിലും വീണ്ടും ഒന്നും കൂടി എൻഡ് ചെയ്യുന്നു. Thank you so much for watching. നമുക്ക് പുതിയ പുതിയ വ്ളോഗുകളുമായിട്ട് ഇനിയും വരാം. See you in the next vlog. Until then bye bye. ഒരു ബൈ പറഞ്ഞേ, ബൈ പറഞ്ഞേ, ബൈ പറ, ബൈ പറ, ബൈ.
ബായ്.
കൈ വെക്കുന്നില്ല.